കരൂർ ദുരന്തത്തിൽ മരിച്ചവരുടെ കുടുംബങ്ങളെ ഏറ്റെടുക്കുമെന്ന് ടിവികെ. എല്ലാ മാസവും 5000 രൂപ വീതം നൽകും. കുടുംബത്തിന് മെഡിക്കൽ ഇൻഷുറൻസ് ഏർപ്പെടുത്തും. കുട്ടികളുടെ വിദ്യാഭ്യാസ ചെലവ് പൂർണ്ണമായി വഹിക്കും. ടിവികെ സമിതി ഇന്ന് കരൂരിലെ വീടുകളിൽ എത്തും. കെ ബി ശ്രീധരൻ വിവരങ്ങളുമായി ചേരുകയാണ്. ശ്രീധരൻ, വലിയ ജനരോഷത്തെ നേരിടാനുള്ള തീരുമാനങ്ങൾ ടിവികെയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവുകയാണ്.
നേരത്തെ ഈ ദുരന്തത്തിൽ മരിച്ചവരുടെ കുടുംബാംഗങ്ങൾക്ക് 20 ലക്ഷം രൂപ നഷ്ടപരിഹാരം ടിവികെ പ്രഖ്യാപിച്ചിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഇത്തരത്തിൽ വീണ്ടും സഹായ വാഗ്ദാനവുമായി ടിവികെ എത്തിയിരിക്കുന്നത്. 5000 രൂപ വീതം മാസം നൽകും ആ കുടുംബങ്ങൾക്ക്, പരിക്കേറ്റവരുടെയും അതുപോലെ തന്നെ ദുരന്തത്തിൽ മരിച്ച ആളുകളുടെയും കുടുംബങ്ങൾക്ക് 5000 രൂപ വീതം നൽകും. ഈ കുടുംബാംഗങ്ങൾക്കെല്ലാം മെഡിക്കൽ ഇൻഷുറൻസ് പരിരക്ഷ ഉറപ്പാക്കും. കുട്ടികളുടെ വിദ്യാഭ്യാസ ചെലവ് പൂർണ്ണമായിട്ടും പാർട്ടി ഏറ്റെടുക്കും. അതായത് ഏത് ക്ലാസ് വരെ അല്ലെങ്കിൽ ഏത് അറ്റം വരെ പഠിക്കാനും അതിനുള്ള സൗകര്യമെല്ലാം ചെയ്തു നൽകും എന്ന് തന്നെയാണ് ടിവികെ വ്യക്തമാക്കുന്നത്. ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ടിവികെയുടെ ചില നേതാക്കൾ ഒരു സമിതിയായി ഇന്ന് കരൂരിലെത്തി ഈ ദുരന്ത ബാധിതരെ കാണുമെന്നാണ് മനസ്സിലാക്കുന്നത്. ഒരു പക്ഷേ ഈ ആഴ്ച
കെ ബി ശ്രീധരനാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ മാസവും 5000 രൂപ വീതം ചെലവിനായി നൽകും. വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസം നടത്തുന്ന കുട്ടികളുടെ ചെലവ് പൂർണ്ണമായും വഹിക്കും തുടങ്ങിയ തീരുമാനങ്ങളാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. ഒപ്പം ആരോഗ്യ പരിരക്ഷ മെഡിക്കൽ ഇൻഷുറൻസിന്റെ പരിധിയിലേക്ക് കുടുംബങ്ങളെ കൊണ്ടുവരാനുള്ള നടപടികളടക്കം എടുക്കും എന്ന തീരുമാനവും ഉണ്ടായിരിക്കുന്നു. ടിവികെ സമിതി ഇന്ന് കരൂരിലെ വീടുകളിൽ എത്തും. കെ ബി ശ്രീധരനാണ് വിവരങ്ങൾ നൽകിയത്.